താരപുത്രൻ എന്നതിലുപരി ലളിതമായ ജീവിതം കൊണ്ട് ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് pranav mohanlal. യാത്രകളെ സ്നേഹിക്കുന്ന താരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും ഇടം നേടാറുണ്ട്. ഒരഭിമുഖത്തിൽ മകനെക്കുറിച്ചുള്ള ലാലേട്ടന്റെ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. പ്രണവിന് അവൻ്റേതായ ജീവിതമുണ്ടെന്നും അതിലൊന്നും താൻ ഇടപെടാറില്ലെന്നും ലാലേട്ടൻ പറഞ്ഞിരുന്നു. സിനിമകൾ ചെയ്യണം, യാത്രകൾ പോകണം, അതൊക്കെയാണ് പ്രണവിൻ്റെ ജീവിതം. അതിലൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അവൻ ജീവിതം നന്നായി ആസ്വദിക്കട്ടെ. അവൻ സിനിമകൾ ചെയ്യുന്നുണ്ട്, അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. നമ്മൾ എന്തിനവരെ നിയന്ത്രിക്കണം? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. എല്ലാവർക്കും ഓരോ ഫിലോസഫിയുണ്ട്. സിനിമയെല്ലാം ഉപേക്ഷിച്ച് ലോകമെമ്പാടും ചുറ്റണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. എൻ്റെ സ്വപ്നമാണ് പ്രണവ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നതെന്നും mohanlal പറഞ്ഞു. ഇതിനിടയിലാണ് പ്രണവ് കല്യാണ വിവാഹത്തെക്കുറിച്ച് അവതാരകൻ ലാലേട്ടനോട് ചോദിച്ചത്. അതിനും കൃത്യമായ മറുപടി തന്നെ ലാലേട്ടൻ പറയുകയുണ്ടായി. അതിനു മുൻപ് സുചിത്ര mohanlal ഒരു ഇന്റർവ്യൂവിൽ പ്രണവിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
എന്താ പറയുക, പിള്ളേരും പറയും എപ്പോഴും എല്ലാവർക്കും "When are you getting married, when I" ആ ഒരു ചോദ്യമാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചോദിക്കില്ല. നിങ്ങൾക്ക് സെറ്റിൽ ഡൗൺ ചെയ്യണം എന്ന് തോന്നുമ്പം നിങ്ങൾ വന്ന് പറയൂ, അത്രയേ ഉള്ളൂ.
എന്നാൽ ലാലേട്ടൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. കല്യാണിയും പ്രണവും എനിക്കെൻ്റെ മക്കളാണ്. അവർ ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. നല്ല സുഹൃത്തുക്കളാണ്. നിങ്ങളിങ്ങനെ ഒരു ചോദ്യം പോലും ചോദിക്കേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നാണ് ലാലേട്ടൻ മറുപടിയായി പറഞ്ഞത്. പ്രണവ് കല്യാണി വിവാഹം നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.